സാങ്കേതിക തകരാറായിരുന്നു ഇത്തരത്തിൽ ടേക്ക് ഓഫ് ചെയ്ത വിമാനം മിനിറ്റുകൾ കൊണ്ട് നിലം പതിക്കാൻ ഇടയാക്കിയത് എന്നതാണ്. കാരണം എ ടി സി തന്നെ ഇക്കാര്യത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. അവർക്കൊരു മെസ്സേജ് ലഭിക്കുന്നു. തൊട്ടടുത്ത നിമിഷം അവർ ആ വിമാനത്തെ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും ഒരു തരത്തിലുള്ള ആശയവിനിമയവും ആ വിമാനത്തിൽ നിന്നുണ്ടായില്ല എന്നതാണ് പറയുന്നത്. അതായത് ഒന്ന് മുപ്പത്തി ഒൻപതോടുകൂടി വിമാനവുമായുള്ള എ ടി സിയുടെ ബന്ധം വിച്ഛേദിക്കപ്പെട്ടു എന്നതാണ് എയർ ട്രാഫിക് കൺട്രോളർ ഇതുമായി ബന്ധപ്പെട്ട് അറിയിച്ചിരിക്കുന്നത്. അത് ആ ഒരു സാഹചര്യം, അതായത് സാങ്കേതിക തകരാറ് മൂലമുണ്ടായതാണോ അപകടമെന്ന സംശയങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നുണ്ട്. എന്തായാലും ഈ സമീപകാലത്ത് രാജ്യത്തെ ഞെട്ടിച്ച ഒരു അപകടമായി മാറിയിരിക്കുന്നു. ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് യാത്രക്കാരാണ് ഈ വിമാനത്തിലുണ്ടായിരുന്നത്. ഈ വിമാനത്തിൽ കുട്ടികളും ഉണ്ടായിരുന്നതായുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. നിലവിൽ അഹമ്മദാബാദ് വിമാനത്താവളത്തിന്റെ പ്രവർത്തനങ്ങൾ പൂർണ്ണമായി നിർത്തിവെച്ചുകൊണ്ടാണ് രക്ഷാപ്രവർത്തനം ഉൾപ്പെടെയുള്ള ദൗത്യങ്ങൾ ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. എല്ലാ സേനകളും സംയുക്തമായി ചേർന്നുകൊണ്ട് പോലീസും ഫയർഫോഴ്സും അതുപോലെ തന്നെ C S F, N D R F ഉൾപ്പെടെയുള്ള എല്ലാ സേനകളും സംയുക്തമായി ചേർന്നുകൊണ്ടാണ് ഇപ്പോൾ ഈ മേഖലയിൽ രക്ഷാപ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഈ കത്തിക്കരിഞ്ഞ ചില മൃതദേഹങ്ങളുടെ ചിത്രങ്ങളടക്കം ഇതിനോടകം പുറത്തു വന്നിട്ടുണ്ട്. അങ്ങനെ ആളപായം ഉണ്ടായി ഉണ്ടായതായുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. ഒപ്പം മുൻ ഗുജറാത്ത് മുഖ്യമന്ത്രി വിജയ് രൂപാണി ഈ വിമാനത്തിലുണ്ടായിരുന്നു. അദ്ദേഹം അപകടത്തിൽപ്പെടുകയും അദ്ദേഹത്തിന് ഗുരുതരമായി പരിക്കേറ്റ് ഇപ്പോൾ ആശുപത്രിയിലാണ് എന്ന വിവരം കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അങ്ങനെ നാടിനെ നടുക്കിക്കൊണ്ട്, രാജ്യത്തെ നടുക്കിക്കൊണ്ടുള്ള ഒരു അപകടമായി ഇത് മാറിയിരിക്കുന്നു എന്നതാണ്. ഈ സമീപകാലത്ത് ഇതുവരെയും രാജ്യം കാണാത്ത ഒരു അപകടമായി ഈ ഇത് മാറി എന്നതാണ്. എന്തായാലും ലണ്ടനിലേക്ക് പുറപ്പെട്ട വിമാനമാണ്. ഒന്ന് മുപ്പത്തിയെട്ടിനാണ് റൺവേയിൽ, അതായത് ഇരുപത്തിമൂന്നാം നമ്പർ റൺവേയിൽ നിന്ന് വിമാനം ടേക്ക് ഓഫ് ചെയ്യുന്നത്. ഒന്ന് മുപ്പത്തി ഒൻപതിന് എ ടി സിയുമായി വിമാനം ബന്ധപ്പെടുന്നു. അടിയന്തര സാഹചര്യം കണക്കിലെടുത്തുകൊണ്ടുള്ള മെസ്സേജ് എ ടി സി കൈമാറുന്നു. തൊട്ടടുത്ത നിമിഷം എ ടി സി ഇതുമായി ബന്ധപ്പെട്ട് ബന്ധപ്പെടാൻ വിമാനത്തെ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും വിമാനം തകർന്നു വീഴുകയാണ് ഉണ്ടായത്. രണ്ട് പൈലറ്റുമാരും അനുഭവ സമ്പത്തുള്ള, ഫ്ലൈയിങ് എക്സ്പീരിയൻസ് ഉള്ള പൈലറ്റുമാരാണ് എന്നതാണ് ഇതുമായി ബന്ധപ്പെട്ട് എയർ ഇന്ത്യ വൃത്തങ്ങൾ നൽകുന്ന വിവരങ്ങൾ. ആ തരത്തിലൊരു വീഴ്ചയും ഇതിന്റെ ഭാഗത്തുനിന്ന് ഇല്ല എന്നതാണ്. എന്തായാലും അനുഭവ സമ്പത്തുള്ള, ഫ്ലൈയിങ് എക്സ്പീരിയൻസ് ഉള്ള പൈലറ്റുമാരാണ് ഈ വിമാനം നയിച്ചിരുന്നത്. പക്ഷേ ആ വിമാനം ഇപ്പോൾ ടേക്ക് ഓഫ് ചെയ്ത് മിനിറ്റുകൾ കൊണ്ട് തകർന്നു വീഴുന്ന, കത്തി അമരുന്ന ഒരു കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഇനി ഇത് സംബന്ധിച്ച ഉള്ള ഒട്ടനവധി ചോദ്യങ്ങൾ ഉയർന്നേൽക്കുന്നു. അതിനൊരു സ്ഥിരീകരണം, ഔദ്യോഗിക സ്വഭാവമുള്ള ഒരു സ്ഥിരീകരണം ലഭിക്കേണ്ടതുണ്ട്. എന്തുകൊണ്ടാണ് ഇത്തരമൊരു സാഹചര്യം ഉണ്ടായത്? അത് സാങ്കേതിക തകരാറ് മൂലമാണോ, പ്രതികൂല കാലാവസ്ഥ മൂലമാണോ ഇത്തരമൊരു സാഹചര്യം ഉണ്ടായത് എന്ന് സംബന്ധിച്ചൊരു സ്ഥിരീകരണം ലഭിക്കേണ്ടതുണ്ട്. അത് എയർപോർട്ട് അതോറിറ്റി ആയിരിക്കും അക്കാര്യങ്ങൾ സ്ഥിരീകരിക്കുക. എന്തായാലും ഈ ജനവാസ മേഖലയിലേക്ക് വിമാനം തകർന്നു വീണത് കൊണ്ട് തന്നെ നേരിയ ആശങ്ക അതുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നുണ്ട്. ക്യാപ്റ്റൻ സുമിത് സബർവാൾ ആണ് ഈ വിമാനത്തിന്റെ പൈലറ്റുമാരിൽ ഒരാൾ എന്ന എന്നതാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. എന്തായാലും ജനവാസ മേഖലയിലേക്ക് വിമാനം ഇടിച്ചിറങ്ങിയത് കൊണ്ട് അത്തരം ആശങ്കകൾ നിലനിൽക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ അടിയന്തര സാഹചര്യം കണക്കിലെടുത്തുകൊണ്ടുള്ള രക്ഷാപ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ആംബുലൻസ് സന്നാഹം ഉൾപ്പെടെ ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. തൊട്ടടുത്ത ആശുപത്രികളോട് എല്ലാ തരത്തിലുള്ള അടിയന്തര സാഹചര്യങ്ങൾ നേരിടാനുള്ള തയ്യാറെടുപ്പുകൾ നടത്താനുള്ള നിർദ്ദേശം ഇപ്പോൾ തന്നെ ഗുജറാത്ത് സർക്കാർ നൽകിയിട്ടുണ്ട്. എല്ലാ ആശുപത്രികളോടും സജ്ജമായിരിക്കാനാണ് ഇതുമായി ബന്ധപ്പെട്ട നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഏത് അടിയന്തര സാഹചര്യവും കണക്കിലെടുത്തുകൊണ്ടുള്ള തയ്യാറെടുപ്പുകൾ ആശുപത്രിയുടെ ഭാഗത്തു നിന്നുണ്ടാകണം എന്നതാണ് ഗുജറാത്ത് സർക്കാർ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ഒരു വലിയ അപകടമാണ് രാജ്യത്തെ ഞെട്ടിച്ചുകൊണ്ട് ഉണ്ടായിരിക്കുന്നത്. റിജിത്ത്.
ആർ അച്യുതനാണ് ആ വിവരങ്ങൾ നൽകുന്നത്. രക്ഷാപ്രവർത്തനം അവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.